Ponnani നഗരസഭയിലെ ഭിന്നശേഷിക്കാർക്കായി നടത്തിയ ഇൻക്ലൂസീവ് കായികമേളയിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം നടത്തി. 1 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് കായികപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനും അവരെ പരിശീലിപ്പിക്കുന്നതിനും പൊതുമത്സരങ്ങളിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും വേണ്ടി സമഗ്ര ശിക്ഷ കേരള ഇൻക്ലൂസീവ് കായികോത്സവം സംഘടിപ്പിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച കായികോത്സവത്തിൽ ponnani URCയിൽ നിന്ന് ഭിന്നശേഷി കുട്ടികളെയും ജനറൽ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് 54ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ചു. ഇതിൽ 13 കുട്ടികൾ 23 ഇനങ്ങൾക്ക് സംസ്ഥാന തലത്തിലേക്ക് സെലക്ഷൻ ലഭിക്കുകയുണ്ടായി. ഇൻക്ലൂസീവ് കായികമേളയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ponnani URCയിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങ് മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഭിന്നശേഷിക്കാർ എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ കൂട്ടുകാർ നമ്മുടെ വീട്ടില് നമ്മളോടൊപ്പം കഴിയുകയും അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? വ്യത്യസ്തമായിട്ടുള്ള വെല്ലുവിളികൾ അനുഭവിക്കുന്നവരാണ് നമ്മുടെ കൂട്ടുകാർ. ശാരീരികമായിട്ടുള്ള വെല്ലുവിളികൾ അനുഭവിക്കുന്ന ആളുകളാണ്, മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് സർക്കാരും മുനിസിപ്പാലിറ്റി പോലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പരിപാടികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh വന്നിട്ട് ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. എന്താന്ന് മനസ്സിലായോ? നമ്മൾ പറയാ, നമ്മുടെ നിളയോര പാതയിൽ, കർമ്മ റോഡ് എന്ന് നമ്മൾ വിളിക്കുന്ന നിളയോര പാതയിൽ മുനിസിപ്പാലിറ്റിയുടെ ഒരു പാർക്ക്, കുട്ടികളുടെ പാർക്ക്, മുതിർന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഒരു പാർക്കുണ്ട്. പാർക്ക് മീൻസ് ഒന്നിച്ചിരിക്കാവുന്ന ഒരിടം.
സ്പെഷ്യലിസ്റ്റ് അധ്യാപകൻ ഹാരിസ് മാഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ponnani URC trainer Ajith Luke അധ്യക്ഷത വഹിച്ചു. ട്രെയിനർ VK Ajayakumar ആശംസകൾ അർപ്പിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.